കളിമൺ പാത്ര നിർമ്മാണ കോർപ്പറേഷൻ ചെയർമാൻ 10,000 രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെ വിജിലൻസിന്റെ പിടിയിലായി. കെ എൻ കുട്ടമണിയാണ് പിടിയിലായത്. വടക്കേ സ്റ്റാൻഡിലെ ഇന്ത്യൻ കോഫി ഹൌസിൽ വെച്ചാണ് ഇയാൾ പിടിയിലായത്. കൂടുതൽ വിവരങ്ങളുമായി ഫിന്നി ചേരുന്നു. ഫിന്നി, കോർപ്പറേഷൻ ചെയർമാനാണ് ഇത്തരത്തിൽ കൈക്കൂലി വാങ്ങുന്നതിനിടെ പിടിയിലായിരിക്കുന്നത്. എപ്പോഴാണ് സംഭവം? എന്തൊക്കെയാണ് മറ്റ് തുടർ നടപടികൾ?
പ്രിയങ്ക, ഇന്ന് രാവിലെ 11 മണിയോടെയാണ് ഈ കളിമൺ കോർപ്പറേഷൻ ഈ ചെയർമാൻ കുട്ടുമണിയെ തൃശ്ശൂരിലെ വടക്കേ സ്റ്റാൻഡിലുള്ള ഇന്ത്യൻ കോഫി ഹൗസിൽ വെച്ച് വിജിലൻസ് സംഘം പിടികൂടുന്നത്. ഇദ്ദേഹം നമ്മുടെ പാലിയേക്കരയിലുള്ള ചിറ്റിശ്ശേരിയിലെ പാത്രനിർമ്മാണ യൂണിറ്റിലെ ഉടമയോടാണ് കൈക്കൂലി ആവശ്യപ്പെട്ടത്. വളാഞ്ചേരിയിലെ നഗരസഭ ചെടിച്ചട്ടികൾ ആവശ്യപ്പെട്ടിരുന്നു. 3642 ചെടിച്ചട്ടികളാണ് നഗരസഭ ആവശ്യപ്പെട്ടത്. ഈ ചെടിച്ചട്ടികൾ ചിറ്റിശ്ശേരിയിലെ കളിമൺ പാത്ര നിർമ്മാണ യൂണിറ്റിൽ നിന്നാണ് കൊണ്ടുവരുന്നത്. ഇവിടെ നിന്നുള്ള കളിമൺ പാത്ര നിർമ്മാണ യൂണിറ്റിന് കൊണ്ടുപോകുന്ന ഒരു ചെടിച്ചട്ടിക്ക് 3 രൂപ വീതം കൈക്കൂലി നൽകണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. ഇതോടെ ഈ ഉടമ, കളിമൺ പാത്ര നിർമ്മാണ കമ്പനിയിലെ ഉടമ വിജിലൻസിനെ സമീപിച്ചു. വിജിലൻസ് ഒരുക്കിയ ട്രാപ്പിലാണ് ഇപ്പോൾ കളിമൺ കോർപ്പറേഷൻ ഈ ചെയർമാൻ വിജിലൻസിന്റെ പിടിയിലാകുന്നത്. ഇത് ഇദ്ദേഹം പല തവണകളായിട്ട് കൈക്കൂലി ആവശ്യപ്പെട്ടിരുന്നതായി പറയുന്നു. ചിറ്റിശ്ശേരിയിലെ പാത്രനിർമ്മാണം നടത്തുന്ന ഉടമയാണ്. സ്വകാര്യ കളിമൺ പാത്രനിർമ്മാണ യൂണിറ്റിൽ ചെടിച്ചട്ടികൾ തദ്ദേശ സ്ഥാപന വിതരണത്തിനാണ് കൊണ്ടുപോയിരുന്നത്. വളാഞ്ചേരി നഗരസഭ കീഴിലുള്ള കൃഷിഭവനിലാണ് ചെടിച്ചട്ടികൾ വിതരണം ചെയ്യുന്നത്. 3624 ചെടിച്ചട്ടികൾ ഇറക്കി വെച്ചു. ഈ യൂണിറ്റിന് പണം അനുവദിച്ചിരുന്നു. ഇപ്പോൾ ഈ ചെടിച്ചട്ടികൾ ഉണ്ടാക്കുന്ന നിർമ്മാണ യൂണിറ്റിന് ആവശ്യമായ പണം അനുവദിച്ചിരുന്നത് സംസ്ഥാന കളിമൺ പാത്ര നിർമ്മാണ വിപണന ക്ഷേമ വികസന കോർപ്പറേഷനാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ ഇദ്ദേഹം ഓരോ ചെടിച്ചട്ടിക്കും തനിക്ക് ഈ കൈക്കൂലി നൽകിയാൽ മാത്രമേ ഇനി കൂടുതൽ ചെടിച്ചട്ടികളുടെ ഓർഡറുകൾ വാങ്ങി നൽകുകയുള്ളൂ എന്ന് പറയുകയായിരുന്നു. ഇതേ തുടർന്നായിരുന്നു ഈ കളിമൺ നിർമ്മാണ യൂണിറ്റിലെ ഉടമ വിജിലൻസിനെ സമീപിച്ചതും വിജിലൻസ് സംഘം ട്രാപ്പ് ഒരുക്കി ഇദ്ദേഹത്തെ പിടികൂടുന്നത്. 25,000 രൂപ ആദ്യം ആവശ്യപ്പെട്ടിരുന്നു എന്നാണ് പറയുന്നത്. തുടർന്ന് അത് വിജിലൻസുമായി നടത്തിയ വിജിലൻസിനോട് വിവരം പറഞ്ഞപ്പോൾ അത് 20,000 ആവുകയും കൊടുക്കാമെന്ന് ഉറപ്പ് നൽകി. തുടർന്ന് ഇന്ന് തൃശ്ശൂരിലെ വടക്കേ സ്റ്റാൻഡിലുള്ള കോഫി ഹൗസിൽ വെച്ചുള്ള കൂടിക്കാഴ്ചയിൽ കൈക്കൂലി പണം കൈമാറുന്നതിനാണ് വിജിലൻസ് സംഘം പിടികൂടുന്നത്. വിജിലൻസ് DYSP ജിൻപോളിന്റെ നേതൃത്വത്തിലാണ് കുട്ടുമണിയെ അറസ്റ്റ് ചെയ്തത്. മെഡിക്കൽ വൈദ്യപരിശോധന നടത്തിയ ശേഷം ഇപ്പോൾ വിജിലൻസ് ഓഫീസിൽ കൊണ്ടുപോയി ഇന്ന് വൈകിട്ടോടെ കുട്ടുമണിയെ കോടതിയിൽ ഹാജരാക്കും. പ്രിയങ്ക.